Her new writer has arrived അല്ലേ? അപ്സരയുടെ പുതിയ എഴുത്ത്, പുതിയൊരു ലാംഗ്വേജ്, പുതിയൊരു ഭാഷ, വളരെ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. നല്ല പെർഫോമൻസസ് ആണ്. ഉർവശി, ലിജോ മോൾ, ഐശ്വര്യ രാജേഷ്, പാർവതി തിരുവോത്ത് എല്ലാവരും ബ്യൂട്ടിഫുൾ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ലിജിൻ രസമുണ്ട്. ഡെഫിനറ്റ്ലി അത് വേറെ ഒരുപാട് അധികമാരും സംസാരിക്കാത്ത വശങ്ങളൊക്കെ നുവാൻസസ് ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടും ഡിസ്കഷൻ വരും എന്ന് തോന്നുന്നു.
Thank you. Okay, first of all, ഞാൻ ഈ സിനിമ കാണാൻ വന്നത് എനിക്കും കൂടി ഈ സിനിമ സ്പെഷ്യലാണ്. കാരണം ഐശ്വര്യ രാജേഷ് മാമിനെ ഡബ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. സോ ഈ മൂവി കണ്ടപ്പോഴും I guess ആ സ്റ്റോറിയും ഒരു freshness is there in the script completely. I guess അത് OTTയിൽ ഭയങ്കരമായിട്ട് വർക്ക് ആവും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. And I don't know, it might get mixed reviews, പക്ഷേ it is a good work, I can say.
Movie കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിൽ എല്ലാ വുമനും ഏതെങ്കിലും ഓരോ ക്യാരക്ടറായിട്ട് 100% റിലേറ്റ് ചെയ്യാൻ പറ്റും. I enjoy the movie. എല്ലാവർക്കും വന്നിട്ട് മനോരമ മാക്സിൽ റിലീസ് ചെയ്യാൻ പോവാണ്. So all of you kindly watch the movie because this movie is exclusively for all the women.
വളരെ മനോഹരമായിട്ടുള്ളൊരു മൂവിയാണ്. ഇതിൻ്റെ ഏറ്റവും മികച്ച സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല സ്ക്രിപ്റ്റിംഗ് ആണ്. എല്ലാ രീതിയിലും പ്രേക്ഷകർ ഒരു കവിത പോലെ, ശരിക്കും പറഞ്ഞാൽ ഒരു കവിത പോലെ മനോഹരമാണ്. ആദ്യത്തെ സ്ക്രിപ്റ്റ് റൈറ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വളരെ രസകരമായിട്ടാണ് ഓരോ കുറച്ച് എപ്പിസോഡായിട്ടാണ് പോകുന്നതെങ്കിലും എല്ലാ കഥകളെയും വളരെ കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ മനോഹരമായ സിനിമ. ഞാൻ അറിയാൻ കഴിഞ്ഞുള്ളത് ഈ സിനിമ ഈ വരുന്ന 29-ന് മാക്സ് ഒറിജിനൽ, മലയാളത്തിൽ ആദ്യമായിട്ടാണ് മാക്സ് ഒറിജിനലായിട്ട്, മനോരമ മാക്സിൻ്റെ ഒറിജിനലായിട്ടാണ് ഈ സിനിമ വരുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകർ എല്ലാ രീതിയിലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. നിങ്ങളിത് കാണണം. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം വളരെയധികം രസകരമായിട്ടാണ് ഓരോ ജീവിതത്തെ വളരെ സർക്കാസമായിട്ടാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും മനോഹരമാണ്.
പ്രത്യേകിച്ചും തോന്നിയതെന്ന് വെച്ചാൽ എല്ലാ ഇതിനകത്തും ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട്, അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതാണ് അതിൽ ഏറ്റവും കൂടുതലെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. അതിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമ്മളെ പിടിച്ച് ഇരുത്തിയിരുന്നത് ആദ്യത്തെയും അവസാനത്തെയും അത് അങ്ങനെ തോന്നി. പക്ഷെ എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാം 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 കൊണ്ടും ഞാൻ പറയാം, ലിജിൻ്റെ അടുത്ത പടത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. നല്ല റൈറ്റിംഗ്, നല്ല സ്ക്രിപ്റ്റ്, ഭയങ്കര പ്രത്യേകതയുള്ള സ്ക്രിപ്റ്റ്, അത് തന്നെയാണ് അതിൻ്റെ.
ഇത് നമ്മൾ ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാർ ചെയ്തിരിക്കുന്ന സിനിമയാണ്. പിന്നെ ഈ സിനിമ ആക്ച്വലി ഇതിൻ്റെ ഒരു അപ്രോച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ എടുത്തിരിക്കുന്നതിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനെയാണ് ഈ സിനിമ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഉർവശി ചേച്ചിൻ്റെയും പ്രതാപ് പോത്തൻ സാറിൻ്റെയും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എവിടെയോ മിസ്സാവുന്ന അല്ലെങ്കിൽ അല്ലേ അതുപോലത്തെ ഒരു മൊമെന്റ് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി കാണണം. ഈ വരുന്ന 29-ന് മനോരമ മാക്സിൽ ഇത് റിലീസ് ആവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണണം.
കമ്പോസിങ്, ഓരോരോ ക്യാരക്ടേഴ്സിന്റെ ഇമോഷനും എല്ലാം നമുക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാനും വളരെയധികം ബ്ലെൻഡ് ചെയ്തിട്ടാണ് അവർ മേക്ക് ചെയ്തേക്കുന്നത്. എസ്പെഷ്യലി അതിന്റെ മ്യൂസിക് ആണ് എടുത്തു പറയുന്നത്. മ്യൂസിക്, സിനിമാറ്റോഗ്രഫി എനിക്ക് വളരെയധികം, എന്താ പറയുക, ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ട് തോന്നി. മൊത്തത്തിൽ നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു ജേർണി വളരെ ഫുൾഫില്ലിംഗ് ആയിരുന്നു. ലൈക്ക് എല്ലാ മേക്കേഴ്സിനും അവരെയൊക്കെ, ലൈക്ക് എനിക്ക് ഈ പ്രോസസ്സിന്റെ ഇടയ്ക്ക് വെച്ച് ഇവരെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ, like I was also expecting ഈ ഒരു സിനിമ എങ്ങനെയാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കണ്ടപ്പോൾ very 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 happy, very good.
അഞ്ച് സ്റ്റോറീസ് ആണ്, അഞ്ചും അടിപൊളിയാണ്.
അഞ്ച് സ്റ്റോറീസ് അല്ല, ശരിക്കും ഒരു ലൈക്ക് ഒരു ജേണിയാണ്, അഞ്ച് പേരുടെ ജേണിയാണ്. പക്ഷെ ഇത് എല്ലാവരുടെയും ജേണിയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പറയുന്നത്.
ഫേവറേറ്റ് ഏതായിരിക്കും?
ഏതാ?
കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്?
അല്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഒബ്വിയസ്ലി എൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടർ ഉർവശി മാം ആണ്. ഉർവശി ചേച്ചിയുടെ സബ്ജക്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വേറെ എവറി വൺ, ലൈക്ക് ലിജി മോളായാലും, ലൈക്ക് ബാക്കിയുള്ള എല്ലാ പാർവതി ചേച്ചിയുടെ ആയാലും, അല്ലെങ്കിൽ ബാക്കി എല്ലാവരുടെയും ഒരു ഈക്വലി ഗുഡ്. സോ എനിക്ക് അങ്ങനെ ഒന്നിനൊന്ന് ഞാൻ അങ്ങനെ നല്ലതെന്ന് പറഞ്ഞില്ല. But my favourite actor Urvashi ചേച്ചി ആയതുകൊണ്ട് ആ ഒരു എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബട്ട് എല്ലാവരും അവരവരുടെ റോൾസ് ഭയങ്കര ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഓൾ the technical സൈഡും ഡയറക്ഷനും എല്ലാം ഭയങ്കര രസമുണ്ടായിരുന്നു. ഭയങ്കര എൻഗേജിങ് ആണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മനോരമ മാക്സിൽ ഇത് റിലീസ് ചെയ്യുമ്പോൾ കാണണം.
നമ്മുടെ റിവ്യൂ ആദ്യമായിട്ട് വന്നതാണ്. The writer of the film, Archana, very, very, very dear friend. Always been ഈ പ്രോജക്റ്റ് തുടങ്ങിയ സമയം മുതൽ എനിക്കറിയാം. Always been excited, very meaningful. ഒരു എന്താ പറയുക, റിയൽ ലൈഫിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കഥകളാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ചു കാലമായി ഇങ്ങനത്തെ ഒരു സിനിമ കണ്ടിട്ടെന്ന് തോന്നുന്നു. It's about human emotions. ഒരുപാട് സന്തോഷം. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, ചേച്ചി, രാജേഷ്, രേണുക പാർവതി.